മലയാള മനോരമ പുല്ലാംകുഴി ബിൽഡേഴ്സ്, പുല്ലാംകുഴി പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയേഴ്സ് വായന കളരി പദ്ധതിക്ക് തുടക്കമായി. തഴുത്തല മുസ്ലിം യു പി സ്കൂളിൽ മലയാള മനോരമ പുല്ലാംകുഴി ബിൽഡേഴ്സ്, പുല്ലാംകുഴി പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയേഴ്സ് വായന കളരി പദ്ധതി പുല്ലാംകുഴി ബിൽഡേഴ്സ്, പുല്ലാംകുഴി പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയേഴ്സ് മാനേജിംഗ് ഡയറക്ടർ ശ്രീ പുല്ലാംകുഴി സജീവ് സ്കൂൾ ലീഡർ ദിയ ഫാത്തിമയ്ക്ക് പത്രം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും പഠനത്തോടൊപ്പം പൊതുവിജ്ഞാനം കൂടുതൽ ലഭിക്കുന്നതിനായി പത്ത് പത്രങ്ങളാണ് സ്പോൺസർ ചെയ്തത്. ചടങ്ങിൽ സ്കൂൾ പ്രഥമാധ്യാപിക ഗ്രേസി ചാക്കോ, സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി അബ്ദുൽ സലാം, മലയാള മനോരമ സർക്കുലർ സീനിയർ ഓഫീസർ വിജയ് ശങ്കർ, മലയാള മനോരമ കൊട്ടിയം പ്രതിനിധി അരുൺ, പുല്ലാങ്കുഴി ബിൽഡേഴ്സ്, പുല്ലാങ്കുഴി പെയിന്റ്സ് ആൻഡ് ഹാർഡ്വെയേഴ്സ് ഡയറക്ടർ അനന്തു സജീവ്, മാനേജർ മനോഷ്, ചൈൽഡ് പ്രൊട്ടക്ട് ടീം സംസ്ഥാന പ്രസിഡന്റ് ഷിബു റാവു, സജികുമാർ, മാമച്ചൻ, സ്കൂൾ സീനിയർ അസിസ്റ്റന്റ് സലില, അധ്യാപകർ, പി ടി എ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു.